ട്രെയിനിലെ ഭക്ഷണ ഗുണനിലവാരം ഉറപ്പാക്കണം സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത് ട്രെയിനുകളിലെ ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന് പ്രഖ്യാപനങ്ങൾ പോരാ നിശ്ചിത സമയങ്ങളിൽ പരിശോധന നടത്തി അത് ഉറപ്പാക്കുകയും നിയമലംഘകർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും വേണം ട്രെയിനുകളില് വിതരണം ചെയ്യുന്ന കാറ്ററിംഗ് വിഭാഗങ്ങളുടെ ഭക്ഷണം വാങ്ങിക്കഴിക്കുന്നവരാണ് ദൂരയാത്രക്കാരിലെ ബഹുഭൂരിഭാഗവും ഭക്ഷണത്തിന് അവരുടെ മുമ്പില് മറ്റു മാർഗമില്ല എത്രത്തോളം ഗുണനിലവാരമുള്ളതും സുരക്ഷിതവുമാണ് ഈ ഭക്ഷ്യസാധനങ്ങൾ അതേക്കുറിച്ച് അധിക പേരും ചിന്തിക്കാറില്ല റെയിൽവേയുടെ ഉത്തരവാദിത്വത്തിൽ വിതരണം ചെയ്യുന്നതാകയാല് ഗുണനിലവാരമുണ്ടാകുമെന്ന വിശ്വാസത്തിലാണ് അത് വാങ്ങി ഭക്ഷിക്കുന്നത് ട്രെയിന് യാത്രക്കാർക്ക് ഗുണനിലവാരമുള്ള ഭക്ഷണം ലഭ്യമാക്കാൻ നടപടി സ്വീകരിച്ചതായി റെയിൽവേ അധികൃതർ ഇടയ്ക്കിടെ അവകാശപ്പെടുകയും ചെയ്യുന്നു റെയിൽവേയുടെ ഈ അവകാശവാദത്തിന്റെ പൊള്ളതരത്തിലേക്ക് വിരലു ചൂണ്ടുന്ന ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ട്രെയിനുകളില് വിതരണം ചെയ്യാനു ഭക്ഷണം തയ്യാറാക്കുന്ന കൊച്ചി കടവന്ത്രയിലെ ഒരു കാറ്ററിംഗ് സെന്ററില് ആരോഗ്യവിഭാഗം ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ കണ്ടത് അഴുകിയ മാംസവും ചീമുട്ടയുമടക്കം വൃത്തിഹീനവും ഉപയോഗശൂന്യവുമായ വസ്തുക്കൾ ഈ സ്ഥാപനത്തിൽ നടന്ന പരിശോധനയിൽ കണ്ടെത്തി ഇവിടെ നിന്ന് ദുർഗന്ധം വമിക്കുന്നതായി സമീപവാസികൾ പരാതിപ്പെട്ടതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം കൊച്ചി കോർപ്പറേഷന് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത് മൂടിവെക്കാതെ ഈച്ചേരിക്കുന്ന നിലയിലായിരുന്നു ഭാരത് അടക്കമുള്ള ട്രെയിനുകളിൽ ഭക്ഷ്യവിതരണം നടത്തുന്ന ഈ സ്ഥാപനത്തിൽ നിന്ന് വിഭവങ്ങൾ പിടികൂടിയത് ഭാരതി വന്ദേഭാരതിന്റെ സ്റ്റിക്കർ പതിച്ച ഭക്ഷ്യവസ്തുക്കളും കണ്ടെത്തി ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങളും ഭക്ഷ്യനിർമ്മാണശാലകള് പാലിക്കേണ്ട മാനദണ്ഡങ്ങളും ശ്രദ്ധിക്കാതെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്ന് ആരോഗ്യ വിഭാഗം പറയുന്നു ഇതൊരു പുതിയ സംഭവമല്ല ട്രെയിനിൽ വിതരണം ചെയ്യുന്ന ഭക്ഷ്യസാധനങ്ങളുടെ ശുചിത്വരാഹിത്യവും ഗുണനിലവാരമില്ലായ്മയും തുറന്നു കാണിക്കുന്ന വാർത്താകു മാധ്യമങ്ങളിൽ വരാറുണ്ട് റെയിൽവേ കാറ്ററിംഗ് സ്റ്റാഫ് ചായ തയ്യാറാക്കാൻ ട്രെയിനിലെ ടോയ്ലറ്റിൽ നിന്ന് വെള്ളമെടുക്കുന്ന വീഡിയോ ദൃശ്യം വൈറലായതാണ് ഒരു ട്രെയിന് യാത്രക്കാരനാണ് ഈ രംഗം പകർത്തി സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത് ട്രെയിനുകളില് വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിന് തീരെ നിലവാരമില്ലെന്ന പരാതി വ്യാപകമാണ് ഓരോ വർഷവും ഇതു സംബന്ധിച്ച പരാതികൾ ഏറിവരികയാണ് ഭക്ഷണത്തിന്റെ നിലവാരക്കുറവിനെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ആയിരത്തി ഒരു നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പരാതികളാണ് റെയിൽവേ കാറ്ററിംഗ് ആൻഡ് ടൂറിസം കോർപ്പറേഷന് ഐ ആർ സി ടി സി ലഭിച്ചതെങ്കില് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിനുമിടയിൽ ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് പരാതികൾ ലഭിച്ചു അഞ്ഞൂറ് ശതമാനമാണ് രണ്ടു വർഷത്തിനിടെ പരാതികളിലുണ്ടായ വർധന വന്ദേ ഭാരത് രാജധാനി തുടങ്ങി എക്സ്പ്രസ് ട്രെയിനുകളിലാണ് പരാതി കൂടുതലും നടപടിയെന്ന നിലയിൽ ഭക്ഷണ വിതരണത്തിന് കരാറെടുത്ത അറുപത്തിയെട്ട് കമ്പനികൾക്ക് നോട്ടീസ് നൽകുകയും മൂന്ന് കമ്പനികളുടെ കരാർ റദ്ദാക്കുകയും ചെയ്തതായി ഐ ആർ സി ടി സിയുടെ പത്രക്കുറിപ്പില് പറയുന്നു ട്രെയിനിലെ ഭക്ഷണങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താനും സ്വീകരിച്ച നടപടികളെന്തൊക്കെയെന്ന് ഒരു മാസം മുമ്പ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ലോക്സഭയിൽ വിവരിച്ചിരുന്നു ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ഗുണനിലവാരത്തോടെയാണോ ഭക്ഷണം തയ്യാറാക്കുന്നതെന്ന് നിരീക്ഷിക്കാന് കിച്ചണുകളില് സിസിടിവി ക്യാമറ ഭക്ഷ്യോൽപാദനത്തിന് ഉപയോഗിക്കുന്ന പാചക എണ്ണ അരി ആട്ട പയറുവർഗ്ഗങ്ങൾ വർഗ്ഗങ്ങള് പാല് ഉത്പന്നങ്ങള് മസാല ഇനങ്ങൾ തുടങ്ങിയവ ഏറ്റവും ജനപ്രിയ ബ്രാൻഡുകൾ തന്നെയാണോ ഉപയോഗിക്കുന്നതെന്ന് നിരീക്ഷിക്കാന് ബേസ് കിച്ചണുകളില് ഭക്ഷ്യസുരക്ഷാ സൂപ്പർവൈസർമാര് ഭക്ഷണ പാക്കറ്റുകളിൽ തയ്യാറാക്കിയ അടുക്കളയുടെ പേര് പാക്കറ്റിംഗ് തീയതി തുടങ്ങിയവ അടങ്ങുന്ന ക്യു ആർ കോഡുകള് ട്രെയിനുകളില് ഭക്ഷണമെനുകളും വിലയും പ്രദർശിപ്പിക്കൽ തുടങ്ങിയ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയതായി മന്ത്രി പറയുന്നു ഗുണനിലവാരമുള്ള ഭക്ഷണം ഉറപ്പാക്കുന്നതിന് പതിവായി ഭക്ഷണ സാമ്പിളുകൾ പരിശോധിക്കുന്നുണ്ടെന്നും മന്ത്രി അവകാശപ്പെട്ടു എന്നിട്ടും ഗുണനിലവാരമില്ലായ്മയെക്കുറിച്ച് പരാതികൾ വർദ്ധിച്ചു വരികയാണ് ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് കാറ്ററിംഗ് കോൺട്രാക്ടുകളാണ് ഐ ആർഒസ് ഉള്ളത് കരാറെടുത്ത സ്ഥാപനങ്ങള് മിക്കതും റെയിൽവേ സ്റ്റേഷനുകൾക്ക് പുറത്തുവച്ച് ഭക്ഷണം പാകം ചെയ്ത് പാക്കറ്റാക്കിയാണ് ട്രെയിനുകളിൽ എത്തിച്ചു വിതരണം നടത്തുന്നത് ഇതുമൂലം അധികൃതർക്ക് അതിന്റെ ശുചിത്വ നിലവാരവും കൃത്യമായി മനസ്സിലാക്കാൻ പ്രയാസമാണ് കിച്ചണുകളിൽ സിസിടിവി സ്ഥാപിക്കണമെന്ന നിർദ്ദേശം പലരും പാലിക്കാറില്ല സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ബന്ധപ്പെട്ടവർ യഥാസമയം അവ പരിശോധിച്ച് വിലയിരുത്താറില്ല എന്തെങ്കിലും ക്രമക്കേട് കണ്ടെത്തിയാൽ നോട്ടീസ് നൽകലിൽ ഒതുങ്ങുന്നു റെയിൽവേയുടെ നിയമനടപടി പരമാവധി പിഴ ചുമത്തലിലെത്തും കടവന്ത്രയിൽ കഴിഞ്ഞ ദിവസം റെയ്ഡ് നടത്തിയ സ്ഥാപനത്തിൽ നേരത്തെ റെയ്ഡ് നടത്തുകയും ക്രമക്കേടുകൾ കണ്ടെത്തുകയും ചെയ്തതാണ് സ്ഥാപനത്തിലെ അഴുക്കുജലം സമീപത്തെ തോട്ടിലേക്ക് ഒഴുക്കിവിടുന്നതിനെതിരെ സമീപവാസികൾ നൽകിയ പരാതിയിലായിരുന്നു അന്നത്തെ പരിശോധന സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ലെന്ന് അന്നാണ് അധികൃതര് മനസ്സിലാക്കിയത് തുടർന്ന് അധികൃതരു പിഴ ചുമത്തുകയും ലൈസൻസ് എടുക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടു തവണ നോട്ടീസ് നൽകുകയും ചെയ്തു സ്ഥാപനം ഇതുവരെ ലൈസൻസ് എടുത്തിട്ടില്ല ട്രെയിനുകളിലെ ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന് പ്രഖ്യാപനങ്ങൾ പോരാ നിശ്ചിത സമയങ്ങളിൽ പരിശോധന നടത്തി അത് ഉറപ്പാക്കുകയും നിയമലംഘകർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും വേണം റെയിൽവേയെ വിശ്വസിച്ച് ട്രെയിനുകളിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കഴിക്കുന്നവരോട് നീതി പുലർത്താനു വകുപ്പ് അധികൃതരു ബാധ്യസ്ഥരാണ്